നമസ്കാരം, ഞാനിപ്പോൾ ഇരിക്കുന്നത് പേരയുടെ മണ്ടയിലാണ്. അപ്പോൾ പേരയുടെ മണ്ടയിൽ നമ്മുടെ പടവല വള്ളിയൊക്കെ കയറി കാച്ചു കിടപ്പുണ്ട്. അതുപോലെ പാവയ്ക്കയും പേരയുടെ മണ്ടയിലാണിപ്പോൾ. പടവലം, പാവല്. അപ്പം ഞാൻ ഒരു പേരയ്ക്കൊക്കെ പറിച്ച് കഴിച്ച് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. മഴക്കാലത്ത് നട്ട് മഴക്കാലത്ത് വിളവെടുപ്പാണ്. മത്തനൊക്കെ പാവലിൻ്റെ പന്തലിൽ കയറി കായ്ച്ചു കിടക്കുകയാണ്. ഇത് ഇന്ന് വിളവെടുത്തതാണ്. നാനൂറ് കിലോയോളം ഉണ്ട്. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും കൃഷി ചെയ്യണം, നല്ല വിളവ് നേടണം, നല്ല കാശും ഉണ്ടാക്കണം.